You use your governors.
ഗവർണറെക്കുറിച്ച് പറഞ്ഞതോടെ ചെയറിലിരുന്ന ജഗദംബിക പാൽ ഇടപെട്ട് കളഞ്ഞു.
Sir, when he gets every day, he gets getting a zero hour.
ജഗദംബിക പാലിന് കൂടുതൽ ദേഷ്യം വന്നു.
Don't pass any remark on the chair.
Sir,
അങ്ങനെ പറയേണ്ടതെല്ലാം പറഞ്ഞിട്ട് തന്നെ കനിമൊഴി പ്രസംഗം അവസാനിപ്പിച്ചു.
learn to embrace. This is one country, don't destroy.
നമസ്കാരം. രാഷ്ട്രപതിയുടെ പാർലമെന്റ് അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്ക് ഇടയിൽ കനിമൊഴി നടത്തിയ പ്രസംഗത്തിന്റെ ഒരു മലയാള പരിഭാഷയാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. കുംഭമേളയിലാണ് അവർ പ്രസംഗം സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, കഴിഞ്ഞ ദിവസം ജോൺ ബ്രിട്ടാസ്, കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ എം പി ജോൺ ബ്രിട്ടാസ് കുംഭമേളയെക്കുറിച്ച് നടത്തിയ പരാമർശം മുൻനിർത്തിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ ആക്ഷേപം ചൊരിയുന്ന, അധിക്ഷേപം ചൊരിയുന്ന, നിലവാരം വിട്ട് പെരുമാറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്നാൽ തമിഴ്നാട്ടിൽ നിന്ന് അതിശക്തമായി, അതിലും ശക്തമായി, ബ്രിട്ടാസിനേക്കാളും രൂക്ഷമായ വിമർശനം അവർ പാർലമെന്റിൽ തന്നെ ഉന്നയിച്ചു എന്നുള്ളത് കനിമൊഴിയുടെ പ്രസംഗത്തിന്റെ പ്രത്യേകതയാണ്. ഞാൻ ആ പ്രസംഗത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം. കനിമൊഴിക്കെതിരെ പറയാനുള്ള കെൽപ്പൊന്നും എന്തായാലും ശോഭാ സുരേന്ദ്രനെ പോലുള്ള ബി ജെ പി കേരള നേതാക്കൾക്കുണ്ടാകില്ല എന്നുള്ള ധൈര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള അനുഭവം അവിടെ ഇറങ്ങിത്തിരിച്ച ആള് ഇപ്പോൾ അണ്ണാമലയൊക്കെ ഗതികെട്ട് നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കനിമൊഴിയുടെ പ്രസംഗം എന്നുള്ളത് ശ്രദ്ധേയമാണ്. അവർ ഇങ്ങനെയാണ് ആരംഭിച്ചത്. കുംഭമേളയിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയാണ് sir.
These people trusted the union government and the state government and gathered there, hoping that you will protect them. But unfortunately, no one protected them.
സർക്കാരിനെയും സർക്കാർ സംവിധാനങ്ങളെയും വിശ്വസിച്ച് സുരക്ഷിതമായി തിരിച്ചെത്താം എന്ന പ്രതീക്ഷയിൽ അവിടെ പോയി ജീവൻ നഷ്ടപ്പെട്ടവരാണ് അവർ എന്ന കടുത്ത വിമർശനം കൂടി ഉന്നയിച്ചു.
It is the innocent people who suffer, and this is an example of that.
മതത്തെ കൂട്ടിക്കലർത്തി രാഷ്ട്രീയ ലാഭം കൊയ്യുമ്പോൾ നിഷ്കളങ്കരായ ജനം എന്തുമാത്രം പ്രതിസന്ധിയിൽ അകപ്പെടുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഉണ്ടായത്. ദുഃഖകരമായ സംശയം ഞാൻ ചോദിക്കട്ടെ സാർ, മരിച്ചവരുടെ കണക്കുകൾ കൃത്യമാണോ? പാർലമെന്റിൽ ഒരു ചർച്ച നടത്താൻ തയ്യാറുണ്ടോ സർക്കാർ?
Isn't this not inhuman? And you don't even uh, want to allow a discussion in Parliament.
India വൈവിധ്യങ്ങളെ ആഘോഷിക്കുന്ന നാടാണ്. എന്നാൽ സർക്കാർ സാംസ്കാരികമായ അധീശത്വത്തിനാണ് ശ്രമിക്കുന്നത്.
India is a country with almost eight major religions, more than one hundred ethnic groups, seven hundred tribes and one hundred twenty-one languages. As a nation, we have always celebrated this diversity, and our unity is deeply rooted in this diversity. But the government today has chosen the politics of forced cultural assimilation and cultural elimination.
Indian റിപ്പബ്ലിക്കിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷിക ആഘോഷം നമ്മൾ നടത്തിയതേ ഉള്ളൂ. പക്ഷേ രണ്ടു വർഷം മുമ്പ് ഒരു മുസ്ലിം അംഗം മതപരമായ ആക്ഷേപത്തിന് വിധേയമായത് ഇന്ത്യൻ പാർലമെന്റിലെ ചരിത്രത്തിലെ കറുത്ത പാടാണ്. ഈ ഘട്ടത്തിൽ ഞാൻ അത് ഓർമ്മിപ്പിക്കുകയാണ്.
A Muslim member of parliament faced derogatory communal remarks by a colleague from the ruling party on the very first session.
It was a dark day, a day of dark, abysmal despair to our nation.
പാർലമെന്റിൽ മുസ്ലിം അംഗങ്ങൾ കുറഞ്ഞു. ഉദ്യോഗസ്ഥരുടെ പ്രാതിനിധ്യം ദളിത് വിഭാഗങ്ങളിൽ നിന്നടക്കം കുറഞ്ഞു.
Just look around. We will find a decreasing number of Muslim members in parliament, a decreasing number of officials, bureaucrats from the S C, S T, O B C and minority communities.
ഇന്ത്യയുടെ വൈവിധ്യം ഇല്ലാതാക്കപ്പെടുകയാണോ സാർ? ഇരുമ്പ് യുഗത്തിന്റെ സൂചനകൾ തമിഴ്നാട്ടിൽ നിന്ന് കുറച്ചുനാൾ മുമ്പാണ് കണ്ടെത്തിയത്. ദ്രാവിഡ പാരമ്പര്യത്തിന്റെ പഴക്കമാണ് ശാസ്ത്രം തെളിയിച്ചത്. എംകെ സ്റ്റാലിൻ, തമിഴ്നാട് മുഖ്യമന്ത്രി, ഇക്കാര്യം പൊതുവേദിയിൽ തന്നെ പരസ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു.
We know that the Iron Age in India has been traced back to five thousand three hundred forty-five years ago. Our Chief Minister, M K Stalin, has pro- proudly proclaimed to the world and based on scientific evidence validated by international labs like Beta Analytics in Florida, that Sivakalai, a small, steep, sleepy village in Thoothukudi district, today holds within it the proof of iron smelting and usage. This is the oldest finding in India till today.
എന്നാൽ ഇന്നുവരെ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ ഒരു കമന്റ് പോലും പറഞ്ഞിട്ടില്ല.
The union government till today has not even commented about this finding, which is very important internationally. When you exclude this truth, you just not only exclude us, but you are excluding yourselves from the great legacy of Dravidian civilization.
ദ്രാവിഡ സംസ്കാരത്തിന്റെ മഹത്വം പക്ഷേ അംഗീകരിക്കാതിരിക്കാനാവില്ല സാർ. ആരാണ് ഇന്ത്യക്കാരൻ, ആരാണ് ഇന്ത്യക്കാരനല്ലാത്തത്? സവർക്കർ ഹിന്ദുത്വയിൽ അധിഷ്ഠിതമായ ഇന്ത്യൻ ഐഡന്റിറ്റിയെക്കുറിച്ച് കാലങ്ങൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമായി കണക്കാക്കണം എന്നാവശ്യപ്പെട്ടവർക്ക് മുന്നിൽ സർദാർ പട്ടേൽ പറഞ്ഞ വാചകങ്ങൾ പ്രതിബന്ധമായി നിന്നു.
In nineteen forty-seven, when it was suggested to him that India should be declared as a Hindu state, Sardar Patel replied, we must not forget that there are, quote, that there are other minorities whose protection is our primary responsibility.
സർക്കാർ സർദാർ വല്ലഭായ് പട്ടേലിനെ ആഘോഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് വലിയ സ്റ്റാച്ചു, ആ, പ്രതിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. സ്റ്റാച്ചു പണിഞ്ഞ് മേനി നടക്കു നടിക്കുമ്പോൾ ആ നേതാവിന്റെ കാഴ്ചപ്പാടുകൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അദ്ദേഹത്തിന്റെ മൂല്യങ്ങളെ നിങ്ങൾ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്.
If you truly respect him, protect every citizen, honor every culture, and stop selective imposition of one ideology over the rest. Building a three thousand crore statue of unity is not paying respect to him.
Please understand his words and implement it. That is true tribute to any leader.
മുസ്ലിം ന്യൂനപക്ഷങ്ങളെ നിഷ്കാസിതരാക്കാൻ എന്തെല്ലാം നടപടികളാണ് കൈക്കൊള്ളുന്നത്? ഭീകരവിരുദ്ധ നിയമം എന്ന പേരിൽ എന്താണ് ചെയ്തത്? സി എ എ വഴി എന്താണ് ലക്ഷ്യമിട്ടത്? മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യമിട്ടുള്ള എന്തെല്ലാം നടപടികൾ?
The C A A, triple talaq, the Waqf Board Bill, the Uniform Civil Code, mob lynching and state excesses are the unending examples of how you push the minorities and make them feel threatened.
Love ജിഹാദ് എന്ന് പേരിട്ട് മതസംഘടനകൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വ്യാപകമായ ആക്രമണമാണ് അഴിച്ചുവിട്ടത്. നിങ്ങളുടെ രാഷ്ട്രീയ പാത അതാണ്. സ്വകാര്യ ജീവിതം പോലും ഇല്ലാതാക്കും വിധം മതത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ്.
You've coined a term, love jihad, where adult men and women are not allowed to get married to each other because they belong to two different religious groups. And your reasoning is that Hindus will become a minority in this country. India has fourteen percent Muslim population and almost eighty percent Hindu population. Creating false narratives like this is your way of politics.
ആൾക്കൂട്ട ആക്രമണങ്ങൾ, ബുൾഡോസർ രാജ്, ന്യൂനപക്ഷ ജീവിതം തന്നെ ഭീതിജനകമാക്കും വിധത്തിലുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. പൗരസമൂഹത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നവരായി മാറുകയാണ്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിന്റെ ഇംഗ്ലീഷ് വിവർത്തനമാണ് സാർ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ആരുടെയും സഹായമില്ലാതെ ഇത് മുഴുവൻ വായിക്കാം എന്ന്. പക്ഷേ എനിക്ക് തെറ്റുപറ്റി. ഒരു പേജ് പോലും വിവർത്തകന്റെ സഹായമില്ലാതെ പൂർത്തിയാക്കാൻ കഴിയില്ലായിരുന്നു. കാരണം ഹിന്ദിയും സംസ്കൃതവും ഇല്ലാതെ കടന്നുപോകുന്നില്ല ഒരു പേജും. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളുടെ പേരുകളാണെല്ലാം. വിവർത്തനത്തിൽ പോലും അത് മാറ്റിക്കൂടത്രേ. ഈ സർക്കാരിന്റെ നയമാണത്രേ.
I got a copy of the English translation of the president's speech. And when I got the copy, I was very confident that I will be able to read through it without anybody's help or support. But I was mistaken. Even to get through one page, I needed help of translators because this speech has been studded and sprayed liberally with Hindi and Sanskrit phrases, which happen to be the names of schemes or the policy of the ruling government, which is in slogans. So, how can you talk about we together if your own, even translations do not include us and they are excluding us?
തമിഴ്നാടിനോടും ഭാഷയോടുമുള്ള വിവേചനത്തെക്കുറിച്ചും കനിമൊഴി വിശദീകരിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ കേന്ദ്ര സർവകലാശാലയ്ക്കും സംസ്കൃത സർവകലാശാലയ്ക്കും നൽകിയ പണത്തെ താരതമ്യം ചെയ്തുകൊണ്ട് അവർ ആ കാര്യം വിശദീകരിച്ചു.
The union government has allocated seventy-four crores for the Central Institute of Tamil Nadu, in, of Tamil in Tamil Nadu, whereas it has allocated to the Central Sanskrit University one thousand four hundred point eight one crores.
സംസ്ഥാനം ജനസംഖ്യാ നിയന്ത്രണം കൃത്യമായി നടപ്പാക്കി, വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെടുത്തി, ആരോഗ്യ മേഖല മെച്ചപ്പെടുത്തി. പക്ഷേ അതുകൊണ്ട് വലിയ നഷ്ടമാണ് ഉണ്ടായത്. സംസ്ഥാനങ്ങൾ കേന്ദ്ര നടപടിയിൽ സഫർ ചെയ്യുകയാണ്. മികവുണ്ടാക്കിയ സംസ്ഥാനങ്ങൾക്ക് നികുതി വിഹിതം പോലും തിരിച്ചു നൽകാത്ത സാഹചര്യമാണ് ഉള്ളത്.
States which have done well, which have controlled population, which have advanced education, health and employment are the ones which are going to suffer. Just because we have reduced the population, just because we've been responsible states, it does not mean we have to suffer. And then once again, the balance of power will become lopsided.
മാധ്യമപ്രവർത്തകരും മാധ്യമപ്രവർത്തനവും ഭീഷണിയിലാണ്. പ്രതിപക്ഷം ഒന്നാകെ വിവിധ അന്വേഷണ ഏജൻസികളുടെ ഭീഷണി കുഴിയിലാണ്. ഗവർണർ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരുകളെ കുഴപ്പത്തിലാക്കുന്നു.
Threaten the opposition. You have been using income tax, C B I, uh, in E D, but now you found another new way, the governors. In, in non-B J P states, you use your governors.
ഗവർണറെ കുറിച്ച് പറഞ്ഞതോടെ ചെയറിലിരുന്ന ജഗദംബിക പാൽ ഇടപെട്ട് കളഞ്ഞു.
Sir, when he gets every day, he gets a, getting a zero hour.
Kindly conclude. I think so. But but kanimozhi ji, kanimozhi ji, kanimozhi ji, you you can't you can't discuss about the conduct of the governor and whatever you are saying.
Sir, sir, uh, we've all watched. Sir, we've all watched, sir. We,
Are you no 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 not it, it will not be it will not be part of the record.
why not, sir? This is a parliament.
No no, Mister Mister Raja, please, I think so you are aware.
This is a parliament.
Then what he said, what he said.
Sir, we have seen our governor walk in and walk out of our assembly, insulting the government, insulting the uh, state anthem, insulting the national anthem.
I think no no please, it, it will not be part of it will not be part of the it will not, it will not be. Kindly conclude. Kindly conclude.
Sir, you have been using the governors as your representatives, as uh,
Kindly, kindly conclude. No, again, Nishikant ji, आप क्या कहेंगे?
sir,
एक minute, just wait, just wait.
representatives of the...
പിന്നാലെ പോയിന്റ് ഓഫ് ഓർഡറുമായി നിഷികാന്ത് ദുബെ പതിവ് ആളാണ്, മൂപ്പര് എണീറ്റു.
जो उनको सपोर्ट कर रहे हैं वो भी सीनियर मेंबर ऑफ पार्लियामेंट है। सबको पता है थ्री फिफ्टी टू फाइव जो कंडक्ट है हाई अथॉरिटी पर बैठे हुए आदमी का, चाहे प्रेसिडेंट का हो, चाहे गवर्नर का हो, चाहे चीफ इलेक्शन कमिश्नर का हो। Leader of the opposition Rahul Gandhi भी गलत बोल गए, बोलते रहे बोलते रहे, सब ताली थपथपाते रहे। कनी भी वैसा ही गवर्नर के बारे में बोल रही है। यदि इस तरह से पार्लियामेंट चलेगा सर।
नहीं नहीं.
നിഷികാന്ത് ദുബെയുടെ ഈ അടിക്കുറിപ്പ് കൂടി കേട്ടതോടെ ജഗദംബിക പാലിന് കൂടുതൽ ദേഷ്യം വന്നു. ഇനി കമൻ്റൊന്നും പറയേണ്ട, വേ അവസാനിപ്പിച്ചോന്നായി മൂപ്പര്.
Please kindly you conclude. Please kindly you take your, all of you take it. Kindly please you conclude. That is the time constraint.
My colleague, sir.
Now, can you can you can you enlighten? No, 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 Mister Mister, don't pass any remark on the chair, please.
Sir, sir,
Kindly conclude it. Kindly conclude.
sir.
അങ്ങനെ പറയേണ്ടതെല്ലാം പറഞ്ഞിട്ട് തന്നെ കനിമൊഴി പ്രസംഗം അവസാനിപ്പിച്ചു.
The Dravidian model does not destroy, it creates. The Dravidian model does not break, it repairs. The Dravidian model does not divide, it unites. The Dravidian model does not demean, it treats everyone equally. The Dravidian model does not exclude anyone. Standing shoulder to shoulder, it embraces everyone. Learn to embrace. This is one country, don't destroy.
Thank you.
നന്ദി, നമസ്കാരം.